വാഴ്ത്തപ്പെട്ട ജിയോവാനി ബാറ്റിസ്റ്റ സ്കാലബ്രിനി, വാഴ്ത്തപ്പെട്ട ആർട്ടമിഡ് സാറ്റി എന്നിവർ വിശുദ്ധ പദവിയിലേക്ക്. ഒക്ടോബർ ഒമ്പത് ഞായറാഴ്ച saint പീറ്റേഴ്സ് ചത്വരത്തിൽ വെച്ച് നടക്കുന്ന നാമകരണ തിരുക്കർമ്മങ്ങൾക്ക് ഫ്രാൻസിസ് പാപ്പ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വാഴ്ത്തപ്പെട്ട ജിയോവാനി ബാറ്റിസ്റ്റ സ്കാലബ്രിനി, വാഴ്ത്തപ്പെട്ട ആർട്ടമിഡ് സാത്തി എന്നിവരെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്ന ചടങ്ങുകൾ ഒക്ടോബർ ഒൻപതിന് നടക്കുമെന്ന് ഒക്ടോബർ ഇരുപത്തിയേഴിന് പുതിയ കർദിനാൾമാരെ വാഴിക്കുന്ന കൺസിസ്റ്ററി മധ്യേ വിശുദ്ധരുടെ നാമകരണത്തിനായുള്ള ഡിക്കാസ്ട്രിയുടെ പ്രീഫെക്ട് കർദിനാൾ മാർസെലോ സെമരാരോ പ്രഖ്യാപിച്ചിരുന്നു. ഇതുപ്രകാരം ഒക്ടോബർ ഒൻപതിന് saint പീറ്റേഴ്സ് ചത്വരത്തിൽ വെച്ച് ഫ്രാൻസിസ് പാപ്പയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ പദവി പ്രഖ്യാപനം നടത്തപ്പെടുമെന്ന് വത്തിക്കാൻ വൃത്തങ്ങൾ അറിയിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊമ്പതിൽ ഇറ്റലിയിൽ ജനിച്ച ജിയോവാനി ബാറ്റിസ്റ്റ സ്കാലബ്രിനി സ്കാലബ്രിനിയൻസ് എന്നറിയപ്പെടുന്ന മിഷണറീസ് ഓഫ് ചാൾസ് സന്യാസ സമൂഹത്തിന്റെ സ്ഥാപകനാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്നിൽ വൈദികനായി അഭിഷിക്തനായ അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറിൽ മെത്രാൻ സ്ഥാനത്തേക്കും ഉയർത്തപ്പെട്ടു. അജപാലന പ്രവർത്തനങ്ങളിൽ തികഞ്ഞ ആത്മാർത്ഥത പുലർത്തിയിരുന്ന ഇദ്ദേഹത്തെ പിയൂസ് ഒൻപതാമൻ പാപ്പ മതബോധനത്തിന്റെ അപ്പസ്തോലൻ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ബിഷപ്പ് ജിയോവാനി ബാറ്റിസ്റ്റ സ്കാലബ്രിനി നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ ഇറ്റലിയിൽ ജനിച്ച ആർട്ടിമിഡ് സാത്തി ഫാർമസിസ്റ്റുകളുടെയും കുടിയേറ്റക്കാരുടെയും മധ്യസ്ഥനായാണ് വണങ്ങപ്പെടുന്നത്. തികഞ്ഞ കത്തോലിക്ക വിശ്വാസിയും സലേഷ്യനുമായിരുന്ന അദ്ദേഹം ഫാർമസിസ്റ്റ് എന്ന നിലയിൽ രോഗികളോട് അടുത്ത് ഇടപഴകുകയും ട്യൂബർക്കുലോസിസ് ബാധിതരുടെ ഇടയിൽ സ്തുത്യർഹ സേവനം നയിക്കുകയും ചെയ്തിരുന്നു. കരൾ അർബുദത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ എഴുപതാം വയസ്സിലാണ് ആർട്ടമിഡ് സാത്തി മരണപ്പെടുന്നത്. International desk, Shekinah news.